Hello guys, welcome back to lifecuriser7 വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയൊരു പരിപാടിയായിട്ടാണ്. അപ്പോൾ ഇതെൻ്റെ കസിൻ ബ്രദറാണ്. പിന്നെ നമ്മൾ ടാങ്ക് ക്ലീനിങ്ങിൻ്റെ പരിപാടിയായിട്ടാണ്. ഇത് നമ്മുടെ കുഞ്ഞനുജനും കൂടെ ഉണ്ട്. അപ്പോൾ ഇത് മൊത്തം ഇന്ന് ക്ലീൻ ചെയ്തിട്ട് നമ്മൾ വീഡിയോ ഇടാം, വീഡിയോയ്ക്ക് കാണാം. ഇതിപ്പോൾ ഇത് നമ്മുടെ സ്വന്തമായിട്ടുണ്ടാക്കുന്ന ഒരു വലയാണ്. ഇത് തോർത്ത് വെച്ച് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് വേസ്റ്റ് വാരാൻ വേണ്ടി, തൊട്ടിക്കകത്ത് കിടക്കുന്ന വേസ്റ്റൊക്കെ വാരാൻ വേണ്ടി ഉപയോഗിക്കാനാണ്.
അപ്പോൾ ഗൈസ്, നമ്മളുണ്ടാക്കി നമ്മുടെ വലയിട്ടാണ് ഇനി ഇതൊക്കെ ക്ലീൻ ചെയ്യാൻ പോകുന്നത്.
Okay guys, come on. മീനൊക്കെ ഉണ്ട് ഗൈസ്.
അപ്പോൾ ഇത്രയും അഴുക്ക് നമ്മൾ ഒറ്റ സ്റ്റെപ്പിൽ തൂത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഫുള്ള് നമ്മൾ ഷീറ്റൊക്കെ ഇട്ട് മൂടി റെഡിയാക്കി. ഇനി ഇതിലൊരു കമ്പിയും ആ കമ്പിയുണ്ട്, ഇതും കൂടെ മാറ്റി നമ്മൾ അടുത്ത വീഡിയോ ഉടനെ അപ്ലോഡ് ചെയ്യുന്നത്. ഇതിൽ ഇന്ന് കുറച്ച് കാര്യങ്ങളാണ് പറയാനുള്ളത്. ഇതൊക്കെ നമ്മൾ അതിൽ വെച്ചിരുന്ന ആക്രി പോലെ സെറ്റപ്പിലാണ് നമ്മൾ ആദ്യം വെച്ചിരുന്നത്. അപ്പോൾ ഇതിലിനി തടിയൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് പട്ടിയിലൊക്കെ അടിച്ച് നല്ലൊരു പ്ലാറ്റ്ഫോം പോലെ ചെയ്തെടുക്കാമെന്നാണ് നമ്മളൊരു പ്ലാൻ. അപ്പോൾ ഗായ്സ്, ഇപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ തടി എടുക്കാൻ വേണ്ടിയാണ്. അതാ കിടക്കുന്നു പട്ടിയിൽ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിനി ബാക്കി പരിപാടി ചെയ്യാൻ പോണത്. അപ്പോൾ നമ്മൾ താഴോട്ടിറങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ഓണർ ഇപ്പോൾ വരും, വന്നിട്ടാണ് ബാക്കി പരിപാടി. ഇത് നമ്മൾ തടിയൊക്കെ കൊണ്ടുവന്നതിന് ശേഷം ഞാൻ തന്നെ സ്വന്തമായിട്ട് അടിച്ച് അതിനെ ഒന്ന് പരുവാക്കി എടുത്തിരിക്കുകയാണ്. ഈ ഫ്രെയിം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ തന്നെ മെഷീനൊക്കെ കട്ട് ചെയ്യുന്നത് എല്ലാം ഞാൻ തന്നെ. പിന്നെ മിച്ചം കുറച്ച് തള്ളി നിൽപ്പുണ്ട്. അപ്പോൾ അതിനെ കട്ട് ചെയ്യാൻ വേണ്ടിയാണ് കട്ട് ചെയ്യുന്നത്. ഇതാണ് ഗായ്സ് ഫ്രെയിം സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതിൽ ഓട്ടോ ഇട്ടിരിക്കുന്നത് നമ്മൾ ഫിഷിന് ഫീഡ് ചെയ്യാൻ വേണ്ടിയാണ് ഈ ഇത്രയും സ്പേസ് വെച്ചിരിക്കുന്നത്. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like and subscribe and share button കൂടെ അമർത്തിക്കണം. Okay, bye.